കമലദളം അവാർഡിന് ഡോ. വെള്ളിമൺ നെൽസൻ അർഹനായി. സാഹിത്യ, സാംസ്കാരിക, സാമൂഹ്യ രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം. 15,000 രൂപയും അവാർഡ് ജേതാവിന്റെ ചിത്രം ആലേഖനം ചെയ്ത മൊമന്റോയുമാണ് പുരസ്കാരം. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
N N Lalu, retired judge doctor P N Vijayakumar, Ashokan Vengassery എന്നിവരടങ്ങിയ ജഡ്ജിംഗ് കമ്മിറ്റിയാണ് ഡോക്ടർ വെള്ളിമൺ നെൽസനെ കമലദളം അവാർഡിന് തെരഞ്ഞെടുത്തത്.
അദ്ദേഹത്തിന് ഈ പ്രാവശ്യം കമലദളം അവാർഡ് നൽകാൻ സാധിച്ചതിൽ ഞങ്ങൾ കൃതജ്ഞനാണ്. അദ്ദേഹത്തിന് കമലദളം ഈ അവാർഡ് ഈ മാസം 19-ാം തീയതി കൊല്ലം പബ്ലിക് ലൈബ്രറി ഹാളിൽ വെച്ച് ഉച്ചയ്ക്ക് 3 മണിക്കാണ് നൽകുന്നത്. ആ യോഗത്തിൽ പന്ന്യൻ രവീന്ദ്രൻ മുഖ്യ അതിഥിയായിരിക്കും. യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് മൃഗ സംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയാണ്.
കൊല്ലം പബ്ലിക് ലൈബ്രറി ഹാളിൽ ജനുവരി 19-ന് കമലദളം ചെയർമാൻ എൻ എൻ ലാലുവിന്റെ അധ്യക്ഷതയിൽ മന്ത്രി ജെ ചിഞ്ചുറാണി അവാർഡ് സമർപ്പണ യോഗം ഉദ്ഘാടനം ചെയ്യും. എൻ കെ പ്രേമചന്ദ്രൻ എംപിയാണ് ഡോക്ടർ വെള്ളിമൺ നെൽസന് അവാർഡ് സമ്മാനിക്കുക. ഡോക്ടർ ഡി പുരുഷോത്തമൻ അധ്യക്ഷനായിരിക്കും. പന്ന്യൻ രവീന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തും. മുൻ ബിഷപ്പ് ഡോക്ടർ സ്റ്റാൻലി റോമൻ അനുഗ്രഹ പ്രഭാഷണവും ഡോക്ടർ പി എൻ വിജയകുമാർ അനുമോദന പ്രഭാഷണവും നടത്തും. Doctor P Chandramohan, doctor V Anilkumar, professor G Mohandas, doctor K Sabukuttan എന്നിവർ സംസാരിക്കും. നീലേശ്വരം സദാശിവൻ നന്ദി പറയും. വാർത്താ സമ്മേളനത്തിൽ എൻ എൻ ലാലു, ഡോക്ടർ ഡി പുരുഷോത്തമൻ, നീലേശ്വരം സദാശിവൻ എന്നിവർ പങ്കെടുത്തു.
ജനങ്ങൾക്കും നാടിനും നാട്ടുകാർക്കും ദേശത്തിനുമൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന സാമൂഹിക പ്രബുദ്ധതയുള്ള കർമ്മയോഗികളായ വ്യക്തികളെ പ്രത്യേകം തെരഞ്ഞെടുത്ത് അവർക്കാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കമലദളം അവാർഡ് കിട്ടുക എന്നുള്ളത് ഒരു അനുഗ്രഹവുമാണ്.
News bureau, Kollam.